ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇല്ലേ, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഇതെന്താണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതെന്നുള്ളത് അല്ലേ. അപ്പോൾ പുതിയ കൂട്ടുകാർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ സ്ലീവില്ലേ, ചുരിദാറായിക്കോട്ടെ അല്ലെങ്കിൽ എന്താ ഫ്രോക്കായിക്കോട്ടെ ഈവൻ മിഡി ആയിക്കോട്ടെ, എന്ത് ഡ്രസ്സ് തയ്ക്കുന്ന സമയത്തും നമുക്ക് സ്ലീവിൽ കുറച്ച് എളുപ്പത്തിൽ ഏത് ബിഗിനേഴ്സിന് പോലും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി ഹാക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അതും വെറൈറ്റി ലുക്കാണ് നമുക്കിതിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. ഇതിനായിട്ട് നമുക്കൊന്നും മെഷർ ചെയ്ത് കറക്റ്റ് ചെയ്ത് സെറ്റാക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇതുപോലെ നാലിഞ്ച് വീതിയുള്ള നമ്മുടെ സ്ലീവിനനുസരിച്ച് ലെങ്ത് ഉള്ള ഒരു ക്ലോത്ത് എടുക്കുക കേട്ടോ. അതായത് നമ്മുടെ കൈയുടെ വണ്ണത്തിനനുസരിച്ചിട്ടുള്ള ക്ലോത്ത് എടുക്കുക. എന്നിട്ട് ആ ഒരു ക്ലോത്തിൽ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കട്ടിങ് കൊടുക്കുക. ആ ഓരോ കട്ടിങ്ങും ഇതുപോലെ കോണാക്കി കോണാക്കിയിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ആ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു മടക്കിയ ക്ലോത്തിന് മുകളിലൂടെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു കോണ് കറക്റ്റായിട്ട് അതവിടെ പതിഞ്ഞ് കിടന്നോളും. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള എ ലൈൻ കുർത്തി എല്ലാ ബിഗിനേഴ്സിനും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയുടെ വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കുർത്തിയിൽ ചെയ്തെടുത്ത ഡിസൈനാണിത് കേട്ടോ. ഇത് നമ്മൾ അന്ന് പെട്ടെന്ന് പറഞ്ഞങ്ങ് പോയത് കൊണ്ട് തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയണം എന്നുള്ളത് പറയുന്നത് കൊണ്ട് മാത്രമാണ് ഞാനത് വീണ്ടും നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ സ്ലീവിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ടിപ്സാണ് കേട്ടോ ഇത്. അതും നല്ല അടിപൊളി ലുക്കായിരിക്കും നമുക്ക് ഈ ഒരു സ്ലീവ് കിട്ടുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വെട്ടിയെടുത്തിട്ടുള്ള ഓരോ പീസും ഇതുപോലൊന്ന് കോണോട് കോൺ ചേർത്ത് മടക്കി മടക്കി അതിന് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. വെട്ടിക്കൊടുക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ക്ലോത്ത് ഫുള്ളായിട്ട് വെട്ടിക്കൊടുക്കരുത്. ഒരു ഇഞ്ചെങ്കിലും അല്ലെങ്കിൽ ഒരു അര ഇഞ്ചെങ്കിലും ഗ്യാപ്പ് അവിടെ വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് അവിടെയാണ് നമ്മൾ ഈ ഒരു കോണായിട്ട് മടക്കി അതിൻ്റെ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു കോൺ ചേർത്ത് മടക്കിയ ഈ ഒരു പീസ് ഉണ്ടല്ലോ, അത് നമ്മുടെ സ്ലീവിലോട്ട് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന ആ ഒരു സ്ലീവിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റോടെ നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നാലോ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ the sleeve already സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അതിൻ്റെ മുകളിലോട്ടായിട്ട് സ്ലീവിൻ്റെ ഏറ്റവും എൻഡിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് താഴ്ഭാഗത്തുള്ള ആ ഒരു പോർഷനോട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ നേരത്തെ കോണോട് കോൺ ചേർത്ത് സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിങ് ഇല്ലേ, അതിന് മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. അതിനുശേഷം നമ്മുടെ സ്ലീവിൻ്റെ ബാക്ക് പോർഷനും കൂടെ ഒന്ന് അതിൻ്റെ മുകളിലോട്ടായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ സെയിം പ്ലേസിലൂടെ ഒന്നുകൂടെ ഒന്ന് അതിൻ്റെ മുകളിലോട്ട് പതിച്ചങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എന്താ നമ്മുടെ സ്ലീവ് എലമെൻസ് ഇല്ലേ, അതൊക്കെ ഹൈഡായിട്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഡ്രസ്സിൻ്റെ മറുപുറം മറിച്ച് വെച്ച് കഴിഞ്ഞാലൊന്നും ആ ഒരു ക്ലോത്തിൻ്റെ എൻഡ് പോർഷനൊന്നും കാണാൻ ചാൻസ് ഇല്ല. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിത് കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് പോയിട്ടില്ല കേട്ടോ. കാരണം വീഡിയോസ് ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പറഞ്ഞങ്ങ് പോയതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ സെയിം ക്ലോത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു ഡിസൈന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സെപ്പറേറ്റ് നമ്മൾ നെക്കിന് വേറൊരു പീസ് വെച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങിലോടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ ആ ഒരു നെക്കിൻ്റെ ക്ലോത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കൈക്ക് വർക്ക് ചെയ്യാനായിട്ട് എടുത്തൂടെയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓൾറെഡി നമ്മുടെ കുട്ടി ഫ്രോക്ക് തയ്ച്ചതിൻ്റെ ബാക്കി പീസാട്ടോ. അപ്പോൾ അത് സ്ലീവിനായിട്ട് മാത്രം എത്തേണ്ട അത്രയും ലെങ്ത്ത് എൻ്റെ കയ്യിലില്ല, ജസ്റ്റ് ഒരു കട്ട് പീസ് അത്രേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെ ഒരു പീസ് ഇല്ലാത്തതുകൊണ്ടാണ് സെയിം ആയിട്ടുള്ള ഈ ഒരു ക്ലോത്ത് തന്നെ എടുത്തിട്ട് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു വെറൈറ്റി ലുക്ക് കാണിച്ചു തരാമെന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ എൻ്റെ കയ്യിൽ വേറെ സെപ്പറേറ്റ് ക്ലോത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഇതുപോലുള്ള സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ മെയിനായിട്ട് വേണ്ടതാണ് ഇതുപോലുള്ള നല്ല നല്ല വെറൈറ്റി ക്ലോത്തൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ക്ലോത്തൊക്കെ ഞാൻ കാണിക്കുമ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് ഈ ക്ലോത്തൊക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ മാക്സി ക്ലോത്തൊക്കെ വാങ്ങുന്ന കടയിൽ നിന്നാണ് വാങ്ങുന്നത്. ഈ ഒരു ക്ലോത്തിന് വന്നിട്ട് നൂറ്റി എൺപത് രൂപയാണ്, മാക്സി ബിറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നൂറ്റി എൺപത് രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെറൈറ്റി മെറ്റീരിയൽ നോക്കിയെടുക്കുന്ന സമയത്ത് നല്ല ക്ലോത്തൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇതൊരു മാക്സി ക്ലോത്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളിതൊരു ഏലൈൻ കുർത്തി അടിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ഡ്രസ്സൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ യൂസ് ആക്കാനാണെങ്കിലും അല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ അത്യാവശ്യം പോകാനാണെന്നുണ്ടെങ്കിലും മാക്സി ക്ലോത്ത് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം. ലൈനിങ് ഒക്കെ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആയിരിക്കും. പിന്നെ ഞാൻ നമ്മൾ വീട്ടിൽ യൂസ് ആക്കുന്നതായതുകൊണ്ട് തന്നെ ലൈനിങ് ഒന്നും വെച്ച് സെറ്റാക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായിട്ട് എഴുതി അറിയിക്കുക. ഇനിയും നല്ല അടിപൊളി അടിപൊളി സ്ലീവിൻ്റെ ഡിസൈൻസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഇതിന് മുന്നേ നമ്മൾ സ്ലീവിനുള്ള വെറൈറ്റി ലുക്സൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. മൂന്ന് അടിപൊളി സ്ലീവൊക്കെ തയ്ക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. നമ്മുടെ വീഡിയോയുടെ മുകളിൽ കുറച്ച് ലിങ്കൊക്കെ പോകുന്നത് കാണാം. അപ്പോൾ അതൊക്കെ നമ്മുടെ പഴയ വീഡിയോസാണ്. കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ട് നോക്കണം. Thank you thank you thank you so much. നിങ്ങൾ ഒരുപാട് കൂട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇനിയും സപ്പോർട്ടിങ് ചെയ്യണം. നിങ്ങൾ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ന്യൂ ഇയർ ആയിട്ട് പുതിയ പുതിയ കുറേ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബിഗ് ബിഗ് thanks കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങൾ തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് വരാം. അപ്പോൾ എന്താ നല്ല അടിപൊളി ക്ലോത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ട്രൈ ചെയ്തെടുക്കാം കേട്ടോ. എനിക്കറിയുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കുകയാണ്. മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും കമൻസായിട്ട് എഴുതി അറിയിക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിലും പെട്ട ഇതുപോലെ സ്റ്റിച്ചിങ്ങിനോട് താല്പര്യമുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക.
നല്ല അടിപൊളിയായിട്ട് പഫ് സ്ലീവ് ഒക്കെ വെച്ചിട്ടാണ് ഈ ഒരു സ്ലീവ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. സെപ്പറേറ്റ് ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് എഴുതി അറിയിക്കുക. അടുത്തൊരു വീഡിയോസായിട്ട് വരാം. Take care, bye. അസ്സലാമു അലൈക്കും.